ഫയർഫോഴ്സിനെ നവീകരിക്കണ്ടേ? ആധുനിക ടെക്നോളജി ഇത്രയും വളർന്നിട്ടും വലിയ തീപിടുത്തങ്ങളെ നേരിടുവാൻ എന്തുകൊണ്ട് ഫയർഫോഴ്സിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല? ഇന്ന് ഉച്ച സമയത്ത് മലയോര മേഖലയിലെ ഒരു തോട്ടത്തിൽ തീ പടരുന്നു. ഏറെ സമയത്തിന് ശേഷം പേരാമ്പ്രയിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തുന്നു. എന്നാൽ അവരുടെ വാഹനം റോഡ് അല്പം കയറ്റമുള്ളതുകൊണ്ട് വാഹനത്തിന് പ്രവേശിക്കുവാൻ സാധിക്കുന്നില്ല. ആധുനിക ടെക്നോളജി ഇത്രയേറെ വളർന്നിട്ടും എന്തുകൊണ്ട് ഏറ്റവും അത്യാവശ്യമായ ഈ മേഖലയിലേക്ക് അധികാരികളുടെ ശ്രദ്ധ പതിയാത്തത്? ഫയർഫോഴ്സിന് ആവശ്യമായ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുവാൻ മടി കാണിക്കുന്നത്? തീപിടുത്തത്തെ നാട്ടുകാർ ഓടിയെത്തി നിയന്ത്രണ വിധേയമാക്കിയതുകൊണ്ട് വലിയ ഒരു അത്യാഹിതമാണ് ഒഴിവായി കിട്ടിയത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ നരിനടയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. നാട്ടുകാരുടെ ഒത്തൊരുമ ഒന്നുകൊണ്ട് മാത്രമാണ് വലിയ വിനാശം ഒഴിവാക്കുവാൻ സാധിച്ചത്. അല്പം കയറ്റമുള്ള സ്ഥലത്തുകൂടി ഓടുവാൻ പാകത്തിലുള്ള ഒരു വാഹനമെങ്കിലും പേരാമ്പ്ര ഫയർഫോഴ്സിന് അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കുമ്പോൾ അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുവാൻ ഫയർഫോഴ്സിന് ശേഷിയുണ്ടാകണം. ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥന്മാർ ഫയർഫോഴ്സിൽ ഉണ്ട് എങ്കിലും അവരുടെ കഴിവുകളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സേനയ്ക്ക് സാധിക്കാതെ വരുന്നത് അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ്, ആധുനിക ഉപകരണങ്ങളുടെ അഭാവം കൊണ്ടാണ്. പേരാമ്പ്ര ഫയർഫോഴ്സിൻ്റെ പരിമിതികൾ പരിഹരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വേണ്ട നടപടി എടുക്കണം എന്ന് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.